30 വർഷക്കാലത്തോളമായി തിരുവമ്പാടിയിലെ ഏറ്റവും പ്രശസ്തമായ ഇലഞ്ഞിക്കൽ ദേവീക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതനായും ഇപ്പോൾ തന്ത്രിയായും പ്രവർത്തിച്ചു വരുന്ന ഈ നാട്ടിൽ ഏവർക്കും സുപരിചിതനായ ഒരു വ്യക്തിയാണ് സ്വാമി ജ്ഞാനതീർഥ. അദ്ദേഹം മേൽശാന്തിയായിരുന്ന സന്ദർഭത്തിൽ മനോശാന്തി എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. സന്യാസം സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ജ്ഞാനതീർഥ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നമ്മുടെ ഈ മലയോര മേഖലയിലെ മത, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ എല്ലാം എല്ലാവരോടുമൊപ്പം തോൾ ചേർന്ന് നിന്ന് വളരെ മാതൃകാപരമായി പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് സ്വാമി ജ്ഞാനതീർഥ എന്നത് എല്ലാവർക്കും അറിവുള്ള സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി വളരെ അപ്രതീക്ഷിതമായി അപകടാവസ്ഥയിൽ ആയ ഒരു സാഹചര്യത്തിലാണ് ഈ പത്രസമ്മേളനം ഇവിടെ വിളിച്ച് ചേർത്തിരിക്കുന്നത്. അദ്ദേഹത്തിന് ഗുരുതരമായ കരൾ രോഗം പിടിപെടുകയും കരൾ മാറ്റിവെക്കുകയല്ലാതെ അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ മറ്റു മാർഗങ്ങൾ ഇല്ല എന്ന് പരിശോധിച്ച ഡോക്ടർമാർ എല്ലാവരും വിധി പറയുകയും അദ്ദേഹം എറണാകുളത്ത് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകാൻ അഡ്മിറ്റായിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് ഇതിനോടകം ഭാരിച്ച ഒരു സംഖ്യ ചെലവഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കരൾ മാറ്റി വെക്കൽ ശസ്ത്രക്രിയ അടക്കമുള്ള കാര്യങ്ങൾ നടത്തുന്നതിന് സാമ്പത്തികമായി സ്വാമിജിക്ക് നിർവാഹമില്ലാതെ വന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഈ ചികിത്സയ്ക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുവാൻ ഈ നാട്ടിലെ മത, രാഷ്ട്രീയ, സാമൂഹിക സംഘടനകളുടെയും മറ്റ് ജനപ്രതിനിധികളുടെയും ഒരു യോഗം ചേർന്ന് തീരുമാനമെടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രമുഖ ചാരിറ്റി പ്രവർത്തകൻ ഈ കേരള സംസ്ഥാനത്ത് പല ഭാഗങ്ങളിലും ഇതേപോലെ വിഷമമനുഭവിക്കുന്ന രോഗികൾക്ക് ബഹുജനങ്ങളിൽ നിന്നും സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തി ഫണ്ട് സമാഹരിച്ച് ജീവൻ രക്ഷിക്കുന്ന പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലം ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ചികിത്സയുടെ കാര്യത്തിന് മുൻകൈ എടുക്കുന്നതിന് മുമ്പോട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തിരുവമ്പാടിയിൽ 11-ാം തീയതി വ്യാഴാഴ്ച 4 മണിക്ക് ഈ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരും Mukkam municipal chairman, Koduvally block panchayat president അടക്കമുള്ള ആളുകൾ പങ്കെടുക്കുന്ന വമ്പിച്ച ഒരു ജനകീയ കൂട്ടായ്മ, ഒരു ബഹുജന കൺവെൻഷൻ ഈ ഉദ്ദേശത്തോടു കൂടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. ആ കൺവെൻഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ അബൂബക്കർ മൗലവി ഇവിടെ വിശദീകരിക്കുന്നതാണ്. ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് നയിച്ച സാഹചര്യം എന്നത് ഈ തിരുവമ്പാടിയിലെ മത സൗഹാർദ്ദത്തിനും സാമുദായിക മൈത്രി നിലനിർത്തുന്നതിനുമായ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇവിടെ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം വിഭാഗങ്ങൾ എല്ലാം ചേർന്ന് നടത്തുന്ന എല്ലാ പരിപാടികളിലും വളരെ സജീവ സാന്നിധ്യമായിരുന്ന ഒരു വ്യക്തിത്വമാണ് സ്വാമി ജ്ഞാനതീർത്ഥ എന്നതുകൊണ്ടാണ് ഇവിടെ ജാതി, മതം, രാഷ്ട്രീയം എന്നിവയൊന്നും തടസ്സമാകാതെ ഇതിനകത്ത് ഒരു ദുരഭിമാനത്തിൻ്റെ വിഷയമൊന്നും കാണാതെ ഈ എല്ലാവരുടെയും സഹായം തേടിക്കൊണ്ട് ഈ ചികിത്സാ ദൗത്യം പൂർത്തിയാക്കുന്നതിന് എല്ലാവരും കൂടി തീരുമാനിക്കുകയും സ്വാമി അതിന് സന്നദ്ധനാകുകയും ചെയ്തത്. ഈ ജനകീയ കൺവെൻഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയർമാൻ ശ്രീ അബൂബക്കർ മൗലവി ഇവിടെ വിശദീകരിക്കും.
ജൂലൈ 11-ന് അനുരാഗ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന കൺവെൻഷൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഷ്റഫ് മാഷാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. KODENCHERY, KOODARANHJI, PUTHUPPADY, KODIYATHUR, KARASSERY, ഓമശ്ശേരി പഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാർ പരിപാടിയിൽ ആശംസ അർപ്പിച്ച് സംസാരിക്കും. ഈ തിരുവമ്പാടിയിലും പരിസരത്തുമുള്ള ശ്രദ്ധേയരായ മതപുരോഹിതന്മാരും രാഷ്ട്രീയ നേതാക്കളും ജനപ്രതിനിധികളും സർവോപരി സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലെ സജീവ പ്രവർത്തകരും അതിൽ സംബന്ധിക്കുന്നുണ്ട്. ഏകദേശം 1000-ഓളം ആളുകൾ പങ്കെടുക്കുമെന്നാണ് സംഘാടകരായ ഞങ്ങളുടെ പ്രതീക്ഷ. ഈ പരിപാടി വിജയിപ്പിക്കാൻ ദൃശ്യ ശ്രാവ്യ മീഡിയയിലുള്ള എല്ലാ സഹോദരന്മാരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങളും പിന്തുണയും ഉണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പരിപാടി വിജയിപ്പിക്കുന്നതിൻ്റെ ഒരു മുഖ്യ ഘടകം മാധ്യമപ്രവർത്തകരാണ്. നിങ്ങളുടെ എല്ലാ സഹകരണവും ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.